വയനാട്ടിൽ ബി ജെ പി ഒരു സസ്പെൻസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവുകയാണ്. എന്താണ് പ്രതികരണം?
തീർച്ചയായിട്ടും വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തം തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് പാർട്ടി ദേശീയ നേതൃത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി, പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡാജി, സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷി അടക്കം കേന്ദ്ര നേതാക്കളെല്ലാം വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കണം എന്നുള്ള ആഗ്രഹമാണ് പ്രകടിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് അവിടെ മത്സരിക്കാൻ ഒരവസരം തന്നത്. ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരായി, അദ്ദേഹത്തിൻ്റെ നകാരാത്മക രാഷ്ട്രീയത്തിനെതിരായി, അദ്ദേഹത്തിൻ്റെ വിനാശകരമായിട്ടുള്ള വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായി വലിയ പോരാട്ടം ഞങ്ങൾ വയനാട്ടിൽ കാഴ്ചവെക്കും. കഴിഞ്ഞ അഞ്ചു വർഷം വയനാട് ജില്ല നമുക്കറിയാം, ഇരുപത് ശതമാനത്തോളം ജനങ്ങൾ പട്ടികജാ വർഗ്ഗക്കാരായിട്ടുള്ള വനവാസികളായിട്ടുള്ള ആദിവാസികളായിട്ടുള്ള ഒരു നാടാണ്. ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ജനതയാണ്, കർഷകരുടെ ഒരു മണ്ണാണ്. അവിടെ ഒരു കാര്യവും ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തിട്ടില്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലം അദ്ദേഹം ഒരു ടൂറിസ്റ്റ് വിസയിൽ വരുന്നത് പോലെ വല്ലപ്പോഴും വന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. വയനാടിൻ്റെ വികസന പ്രതിസന്ധിക്കായി നരേന്ദ്രമോദിജി വയനാട് ജില്ലയെ ആസ്പിരേഷൻ ജില്ലയാക്കി പ്രഖ്യാപിച്ചു. നടപടികൾ തുടങ്ങി, അതിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ കരട് തയ്യാറായി. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ അവിടെ അതിൻ്റെ ഫോളോ അപ്പ് നടക്കുന്നു. ഒരു ദിവസം പോലും രാഹുൽ ഗാന്ധി ഒരു യോഗത്തിലും പങ്കെടുത്തില്ല. വയനാടിൻ്റെ ഒരു വിഷയങ്ങളും അദ്ദേഹം ഏറ്റെടുത്തില്ല. ഇത്തവണ അതെല്ലാം ജനങ്ങൾക്കിടയിൽ ശക്തമായ ചർച്ചാ വിഷയമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. വയനാട് വലിയൊരു പോരാട്ടത്തിന് സാക്ഷ്യമാവുമെന്നുള്ളത് സംശയം.
എന്തായാലും താങ്കൾ മത്സരിക്കില്ല എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. എന്തായാലും പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഗ്രൗണ്ട് അവിടെ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് താങ്കൾ കരുതുന്നു?
തീർച്ചയായിട്ടും മത്സരിക്കില്ല എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിരുന്നു. പക്ഷേ ഞാൻ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി നേതൃത്വം എന്തു പറഞ്ഞാലും അനുസരിക്കാൻ ബാധ്യതയുള്ള ഒരാളാണ്. അത് ഞാൻ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. വളരെ കരുത്തുറ്റ ഒരു പോരാട്ടം കാഴ്ചവെക്കാനുള്ള നല്ല തയ്യാറെടുപ്പുകൾ അവിടെ പാർട്ടി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് മാസമായി എണ്ണയിട്ട യന്ത്രം പോലെ വയനാട്ടിലെ പാർട്ടി പ്രവർത്തകർ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആത്മവിശ്വാസം ഈ ഒരു സന്ദർഭത്തിൽ ഇനിയും ഉയരുകയാണ്. വലിയ വലിയൊരു മികച്ച പോരാട്ടം തന്നെ ഞങ്ങൾ കാഴ്ചവെക്കും.
എന്നാണ് വയനാട്ടിലേക്ക് എത്തുക?
ഞാൻ ഇനി നാളെ എനിക്ക് ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴയിലെ കൺവെൻഷനുണ്ട്, എറണാകുളത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനമുണ്ട്. അത് രണ്ടും കഴിഞ്ഞതിന് ശേഷമേ ഞാൻ അടുത്ത ദിവസം വയനാട്ടിലേക്ക് പോവുള്ളൂ. കാരണം ഇരുപത്താറാം തീയതി കൂടി പോകണമെന്നാണ് വിചാരിക്കുന്നത്.
എന്തായാലും ശക്തമായിട്ടുള്ളൊരു മത്സരത്തിനാണ് വയനാട് വേദിയാകുന്നത്. റിപ്പോർട്ടർ പ്രശാന്ത് തോട്ടുങ്കൽ, കോട്ടയം.